ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയൊരു കൂന്തൽ എടുത്തിട്ടുണ്ട്. ഇതിന് കൂന്തൽ എന്നും കണവാന്നൊക്കെ പറയും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഓൾറെഡി എല്ലാവർക്കും ക്ലീൻ ചെയ്യാൻ അറിയുന്നതായിരിക്കും, അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഞാൻ വീഡിയോയിൽ ക്ലീൻ ആക്കുന്നത് കാണിക്കുന്നില്ല. ജസ്റ്റ് അതിൻ്റെ തോലും പിന്നെ തലയിലുള്ള വേസ്റ്റൊക്കെ കളയുന്നതേ കാണിക്കുന്നുള്ളൂ. പിന്നെ ക്ലീൻ ചെയ്ത കൂന്തൽ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും ഇഷ്ടമുള്ള സൈസിലൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ 5 പച്ചമുളക് കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ കളറൊക്കെ ചേഞ്ചായി പച്ചച്ചുവൊക്കെ മാറി വരണം. ഇപ്പോൾ ഇതാ ഉള്ളിയുടെ കളറൊക്കെ ചേഞ്ചായി പച്ചച്ചുവൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് വരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ആ മുളകിൻ്റെയും മല്ലിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചച്ചുവ മാറി വരണം. ഇനി 2 തക്കാളി ഇവിടെ എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് 2 തക്കാളി എടുത്തത്. വലുതാണെങ്കിൽ ഒരു വലിയ തക്കാളി എടുത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഉള്ളിയുടെ മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കുക. തക്കാളി അരച്ച് ചേർത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. തക്കാളിയൊക്കെ ഇതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ടൈമിൽ ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തലില്ലേ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂന്തലൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്ത സൈസിനേക്കാളും ഒന്നും കൂടി ചെറുതായിട്ട് വരും കേട്ടോ. ഇതുപോലെ ഒന്ന് ചുരുങ്ങി വരും. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കൂന്തൽ കുക്കായി വരാനുള്ള വെള്ളം കേട്ടോ നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 15 മിനിറ്റെങ്കിലും കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ 15 മിനിറ്റ് തന്നെ കുക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മൾ ഓവറായിട്ട് കൂന്തൽ കുക്ക് ചെയ്താൽ ഇതൊരുമാതിരി റബ്ബർ പോലെയാവും. നമുക്ക് എത്രമാത്രം ഗ്രേവി വേണോ അതിനനുസരിച്ച് കൂന്തൽ റോസ്റ്റ് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിക്കാണ് കൂന്തൽ റോസ്റ്റ് റെഡിയാക്കി എടുക്കുന്നത്. കുറച്ച് ഗ്രേവി കൊടുക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഫൈനലി കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എന്തിൻ്റെ കൂടെ കഴിക്കണം എന്നുള്ളതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.